വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച പുനരധിവാസ ഫണ്ടിന്റെ ധനസമാഹരണം പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴി ആരംഭിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആപ്പിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു. പാണക്കാട് നടന്ന ചടങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആപ്പിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു. ഫണ്ടിലേക്കുള്ള ആദ്യ സംഭാവന അൻപത് ലക്ഷം രൂപ തിരുനാവായ എടക്കുളം സ്വദേശി അബ്ദുസമദ് ബാബു സാദിഖ് അലി തങ്ങൾക്ക് കൈമാറി. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ സന്നാഹങ്ങളോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
കഴിഞ്ഞ ജൂലൈ മുപ്പതിന് വയനാട്ടിലെ ചൂരൽമലയിലും പരിസരത്തുമുണ്ടായ മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആ പ്രകൃതി ദുരന്തത്തിൽ കേരളം ഇന്നേവരെ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. മുന്നൂറ് മൃതദേഹങ്ങൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനിയും എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാറായിട്ടില്ല. വയനാട്ടിലെ ആ സംഭവം നടന്ന അവസരം തൊട്ട് തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആശ്വാസ മറ്റ് എല്ലാ നിലക്കുമുള്ള കാര്യങ്ങൾക്ക് മുസ്ലിം ലീഗ്, അതിൻ്റെ വളണ്ടിയർമാർ, പോഷക സംഘടനകൾ അവരെല്ലാവരും വളരെ സജീവമായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള സി എസ് സെൻ്ററുകൾ, ശിഹാബ് തങ്ങൾ സെൻ്ററുകൾ, T P P T H തുടങ്ങിയവയിലെ മുഴുവൻ ആംബുലൻസുകളും അതുപോലെ തന്നെ ഫ്രീസർ സംവിധാനങ്ങളുമെല്ലാം അവിടെ സമയ സമയാസമയത്തിൽ അവിടെയൊക്കെ ലഭ്യമാക്കുവാനും നമുക്ക് സാധിച്ചു. ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഉപസമിതിയുടെ കീഴിൽ അവിടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നമ്മൾ ഊർജിതപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടത്. അതിനായി മുസ്ലിം ലീഗ് ഒരു ഫണ്ട് ശേഖരണം പ്രഖ്യാപിക്കുന്നു. അത് ഡിജിറ്റൽ രീതിയിൽ ഫണ്ട് ശേഖരിക്കുവാനാണ്. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ആപ്പ് ഇവിടെ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടായിരിക്കണം. വയനാട്ടിലെ ഈ ദുരന്തം നമുക്കൊക്കെ അറിയാമല്ലോ, ഓർക്കുന്തോറും നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ വേദനിക്കുകയാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻപ് മുൻപ് എല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അവിടെയൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ട്. ഇവിടെയും നമുക്കത് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓഗസ്റ്റ് രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഫണ്ട് സമാഹരണ സമയം. ചടങ്ങിൽ നേതാക്കളായ P K Kunhalikutty, advocate P M A Salam തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.